ഇന്നത്തെ എൻ്റെ ഒരു ഈവനിങ് വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇന്ന് കുളിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുന്നത് ഒരു വട്ടകയിലാണ്. ഇന്നൊരു വലിയൊരു പണി ചെയ്യാനാണ് പോകുന്നത്. കാരണം എനിക്ക് ചെയ്യാൻ തീരെ ഇഷ്ടമില്ലാത്തൊരു പണിയാണ്. ദാ ഈയൊരു സംഭവത്തിനെ ഞാനൊന്ന് നന്നായി കുളിപ്പിച്ച് ഒരച്ച് കുളിപ്പിച്ചെടുക്കാൻ പോവാണ്. അങ്ങനെ ഇതിനെയും കൊണ്ട് നേരെ പുറത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതിനെ കുളിപ്പിക്കാനായിട്ടുള്ള ടൂൾസ് എന്ന് പറയുന്നത് ദാ ഈ ഉരച്ച് കഴുകുന്ന ആ ഒരു സ്ക്രബ്ബറും കത്തിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അരിങ്കലം കരി പിടിച്ച് കഴിയുമ്പോൾ ഉരച്ച് കഴുകുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ടാസ്ക് പിടിച്ച പണിയാണ്. കാരണം എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പണിയാണ്. എങ്ങനെ ഉരച്ച് കഴിഞ്ഞാലും ഇപ്പോൾ ഡെയിലി കഴുകായാലും സംഭവം തീരെ പോവില്ല. നമ്മൾ അടുപ്പിൽ വെക്കണ കാരണം കൊണ്ട് എന്നെക്കൊണ്ട് പറ്റാത്തൊരു പണിയാണ്, തീരെ ഇഷ്ടമില്ലാത്തൊരു പണിയാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മുടെ അലക്കണ സോപ്പ് പൊടി ഉണ്ടല്ലോ, അതെടുത്തിട്ട് നമ്മുടെ സ്ക്രബ്ബർ വെച്ചിട്ട് സൈഡ് വശം എല്ലാതും ആദ്യം ഒന്ന് ഉരച്ചെടുത്തു. പിന്നെ അടിഭാഗം കഴുകണമെങ്കിൽ നമ്മുടെ കത്തി തന്നെ ശരണം. അപ്പോൾ കത്തി വെച്ച് ഉരയ്ക്കന്നെ ഉരയ്ക്കുക, കാരണം ഇത് എന്നെക്കൊണ്ട് പറ്റാത്തൊരു പണിയാണ്. അപ്പച്ചനും അമ്മയൊക്കെ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഇതിൻ്റെ അടിവശം കത്തി വെച്ചിട്ട് ഉരച്ച് കഴുകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഡെയിലി ഉരച്ച് കഴുകാത്തത് കൊണ്ടാണ് ഇതേപോലെ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടിയത്. നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇതിങ്ങനെ കത്തി കൊണ്ടിങ്ങനെ ഉരച്ചൊരച്ച് കഴുകുക എന്ന് പറയുന്നത്. പിന്നെ നല്ല പോലെ ക്ഷമ വേണം, ക്ഷമയുള്ളവർക്കേ ഇത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഡെയിലി ചെയ്യാൻ മടി പിടിച്ചിരിക്കുന്നവർക്കും കിട്ടുന്ന ഒരു എട്ടിൻ്റെ പണിയാണിത്. അപ്പോൾ ഇതെങ്ങനെങ്കിലും ഒന്ന് കഴുകി ഇതിനെ കുളിപ്പിച്ച് നല്ല നീറ്റാക്കി എടുക്കണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ത്വര ഉണ്ടായിരുന്നു, ത്വര. അപ്പോൾ ഇതാ കുറേശ്ശെ കുറേശ്ശെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പോയിട്ടുണ്ട്. ഇനി ഒരുപാട് കഴുകാനുണ്ട്. പിന്നെ ഇതാ പുറത്തിരിക്കാൻ പറ്റാത്ത ആ ഒരു സിറ്റുവേഷനായി. അഞ്ചര ആറ് മണി നേരത്താണ് കേട്ടോ ഈ ഒരു പണി ചെയ്യുന്നത്. അപ്പോൾ കൊതുകിൻ്റെ ശല്യം കാരണം ഞാൻ ബാത്റൂമിലോട്ട് മാറി. പിന്നെ ബാത്റൂമിൽ കരിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഒന്ന് അടിച്ച് കഴുകി വൃത്തിയാക്കിയാൽ മതിയല്ലോ. അങ്ങനെ ദാ മുക്കാലോളം ഭാഗം വൃത്തിയായിട്ടുണ്ട്. ഇനിയും ഒരുപാട് കിടക്കുന്നുണ്ട്. വീണ്ടും ഉരയ്ക്കുക തന്നെ ഉരയ്ക്കുക. പിന്നെ ഒരു പ്രശ്നമുള്ളത്, കരിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൈയിനൊക്കെ എട്ടിൻ്റെ പണി കിട്ടും, കൈ ആകെ വൃത്തികേടാവും. പിന്നെ നമ്മുടെ കൈമത്തെ ആ കരിയൊക്കെ ഒന്ന് പോയി കിട്ടണമെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് ദിവസമൊക്കെ പിടിക്കും. ദാ എൻ്റെ കൈ കണ്ടോ ഈ ഒരു സ്ഥിതിയായി. അങ്ങനെ ഫൈനലി ഞാൻ ദാ ഇത് നല്ല നീറ്റാക്കി എടുത്തു. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ എനിക്കിതൊന്ന് നല്ല പോലെ ക്ലീനാക്കി എടുത്തു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്ന് ഒന്നേകാൽ മണിക്കൂറോളം ഞാൻ എടുത്തിട്ടുണ്ട് ഈ ഒരു കട്ട പിടിച്ച കരികൾ എടുത്ത് കളയാനായിട്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇനി പറയാനുള്ളത്, ഇനി കരിയാവാണ്ടിരിക്കാനായിട്ട് നിങ്ങളുടെ കയ്യിലൊക്കെ എന്തെങ്കിലും ഒരു ടിപ്പ് ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഞാനൊരു ടിപ്പ് ചെയ്യുന്നുണ്ട്, അത് ഫലപ്രദമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.